Welcome to Tempting Recipes and Vlogs. இன்றைக்கி நம்ம சேனலில் என்ன பார்க்க போகிறோன்னா ரொம்பவே ஹெல்த்தியான அருமையான சுவையான ஒரு டிஷ். இது சமைக்கிறதுக்கும் ரொம்ப ஈஸி. வீடியோ பிடிச்சிருந்தா மறக்காமல் சேனல் லைக் பண்ணுங்கள், ஷேர் பண்ணுங்கள், கமெண்ட் பண்ணுங்கள், சப்ஸ்கிரைப் பண்ணுங்கள். வாங்க வீடியோக்குள்ளே போகலாம். അപ്പോൾ ഈ സംഭവത്തിൻ്റെ പേര് മലയാളത്തിൽ വള്ളി ഉഴിഞ്ഞെന്നാണ് പറയുന്നത്. ഇതിൽ ഈ ഞൊട്ട എടുക്കുന്നൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. തമിഴിൽ ഇതിൻ്റെ പേര് മുടക്കത്താൻ കീര എന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വ്ളോഗ് ഇട്ടപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനിയത്തി നാഗർകോവിലിൽ നിന്ന് വന്നപ്പം എനിക്ക് കുറച്ച് കൊണ്ടുവന്നതാണ്. പണ്ട് ഇവിടൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഒന്ന് പറമ്പിലൊക്കെ ഇറങ്ങി നോക്കിയാൽ കാണുമായിരിക്കേ. പക്ഷെ ഇതിൻ്റെ ഗുണങ്ങൾ അവൾ പറഞ്ഞപ്പോഴാണ് ശരിക്കും എനിക്ക് മനസ്സിലായത്. ഈ ഇലയുണ്ടല്ലോ, അതാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ തണ്ടും എടുക്കാം. ഈ ഞൊട്ട എടുക്കുന്ന സംഭവം പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഇഷ്ടംപോലെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ച് ഞൊട്ട എടുക്കുമായിരുന്നു, നെറ്റിയിലൊക്കെ ഇങ്ങനെ അടിച്ച് ചെയ്യുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ തണ്ടെല്ലാം ഞാൻ മാറ്റിയിട്ട് ഇല നല്ലോണം എടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്തിട്ട് ഒന്ന് സ്ട്രെയിനറിലിങ്ങനെ കുറേ സമയം വെച്ചേക്കണേ. അങ്ങനെ നമ്മളിത് ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ ഇത് മുട്ട് വേദനയ്ക്ക് ഏറ്റവും ബെസ്റ്റ് സംഭവം എന്നാണ് പറയുന്നത്. മുട്ട് നമ്മളിത് പിന്നെ സൂപ്പ് ഉണ്ടാക്കാനാണ് ഞാനിന്ന് പോകുന്നത്. അല്ലാതെ ഇത് ദോശയിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കാം, ചമ്മന്തി ഉണ്ടാക്കാം. ഒരു വലിയ ഫ്ലേവറൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ ഇത്. ഞാൻ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ. അങ്ങനെ ദേ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കർ വെച്ചിട്ടുണ്ട്. ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചവെള്ളം തന്നെ. ഇനി ഒരു അര കൈപ്പിടിയോളം ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. സവാള വേണ്ട, ചുവന്നുള്ളി മതി. പിന്നെ ഒരു 10-12 വെളുത്തുള്ളി, അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചത്. ഇനി ഒരു അര ഇഞ്ച് നീളത്തിലൊക്കെ ഉള്ളൊരു 2 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ. ഇനി നമ്മൾ എടുത്ത് വെച്ച് അളന്ന് എടുത്ത് വെച്ചിട്ടുള്ളൊരു കീരയാണത്. ആ ഒരു കപ്പില്ലേ, അത് നികക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ വിടർത്തി ആ വെള്ളത്തിലങ്ങ് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉപ്പാണ്. അത് പരലുപ്പ് വേണമെങ്കിലും എടുക്കാം, പൊടി വേണമെങ്കിലും എടുക്കാം. ഇനി ഒരു തക്കാളി ഒരു 4-5 കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 5-6 വിസിലെങ്കിലും കേൾപ്പിക്കണം. കാരണം ഇതൊക്കെ നല്ലോണം ഒന്ന് വെന്ത് ഉടഞ്ഞ് വരാനുള്ളതാണ്. അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണേ. ശരിക്കും ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ പീരീഡ്സ് ലേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഇല ഒന്ന് അരച്ച് നമ്മുടെ അടിവയറ്റിൽ പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പീരീഡ്സ് ആവും. അതുപോലെ തന്നെ പിന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണ്. മെയിനായിട്ട് ഈ മുട്ട് വേദനയ്ക്കും ഒക്കെ നല്ലതാണ്. ഇൻഫ്ലമേഷനൊക്കെ നീരൊക്കെ മാറാൻ വളരെ നല്ലതാണ്. അപ്പം ഞാനൊരു ഇത് വെച്ചിട്ട് നല്ലോണം ഉടച്ച് കൊടുക്കുവാണേ. കാരണം ആ ഇഞ്ചിയും ആ വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് വരാൻ വേണ്ടി. എന്നിട്ടൊരു സ്ട്രെയിനറിൽ ഇങ്ങനെ അരച്ചെടുക്കുവാണ്. നമ്മുടെ പണി ഏകദേശം തീർന്നു. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, ഇത് തലയിലെ ഡാൻഡ്രഫ് മാറാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ എണ്ണ കാച്ചാനും എടുക്കാമേ. അപ്പം ഞാനിതിൻ്റെ ഒരു വള്ളി ഇവിടെ എടുത്ത് ഇട്ടിട്ടുണ്ട്, വളർന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നേ. ഇനി നമുക്കിത് അരച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കണമെങ്കിൽ നല്ലോണം അതിൻ്റെ സത്ത് കിട്ടും. ഞാനൊരു വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കണേ. എന്നിട്ട് ചൂടോടെ അങ്ങ് കഴിച്ചാൽ മതി. ഇനിയിപ്പം പ്രത്യേകിച്ച് കുരുമുളക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാമേ. ഞാൻ പക്ഷേ ഇട്ടിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇത് നമ്മൾ കഴിക്കുമ്പം കൃത്യമായിട്ട് കഴിക്കണം. നമ്മൾ ഏത് കാര്യം കഴിച്ചു തുടങ്ങിയാലും കൃത്യമായിട്ട് കുറേ പ്രാവശ്യം നമ്മൾ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഫലവും ഗുണവും ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വരാം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.